മാമൂലുകൾക്ക് പിന്നാലെ ഓടുന്നവരാണ്. ഉള്ളത് കൊണ്ട് ജീവിക്കാൻ വേണ്ടി പഠിച്ചാൽ ഈ കടലാസിലുള്ള ഒറ്റ ഒന്നും ഉണ്ടാവില്ല, എഴുതേണ്ട ആവശ്യം ഉണ്ടാവില്ല. എന്നാൽ ഒരൊറ്റ കടലാസിലും ആക്കിബത്ത് നന്നായി മരിക്കാൻ ആരും എഴുതിയിട്ടില്ല. വായിച്ചു നോക്കുമ്പോൾ എല്ലാവരും അത് റെഡിയാ, എല്ലാവരുടെയും ആക്കിബത്ത് റെഡിയാണ്. അതിൻ്റെ ഇടയ്ക്കുള്ള പ്രശ്നങ്ങളാണുള്ളത്. പുര കയറ്റിയ ഒരു കടമുള്ളവർ. ഇന്ന് ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുകയാണ്, ഈ സദസ്സിൽ ലോണില്ലാത്ത ആളുകൾ എത്ര ആളുകളുണ്ട്? കൈയൊന്നും പൊക്കണ്ട, വാട്സപ്പിൽ പൊക്കണാര് പൊക്കിയാൽ മതി. സമാധാനം അവിടുന്ന് തുടങ്ങാലോ. എത്ര ആളുകളുണ്ട് ഇന്ന് മൊബൈൽ ലോണ്? അവിടുന്ന് അവിടുന്ന് തുടങ്ങാൻ. ഐഫോൺ പതിനാറ് ഇറങ്ങി, ഇറങ്ങിയോ വിപണിയിലാണ് അല്ലേ? ചില ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ആദ്യം എനിക്കത് എടുക്കണം. ഇപ്പോൾ ഒരാളെ കണ്ടു അടുത്തു, അദ്ദേഹത്തിന് എണ്ണായിരം രൂപ മാത്രമാണ് ശമ്പളമുള്ളൂ. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ മൊബൈൽ വാങ്ങിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ മൊബൈൽ വാങ്ങി എണ്ണായിരം രൂപ കൊണ്ട് അവൻ്റെ സാലറി കൊണ്ട് എങ്ങനെയാണ് അവൻ്റെ ജീവിതത്തിനെ അവന് ക്രമപ്പെടുത്താൻ കഴിയുക? ഇതാണ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കേണ്ടത്. ഒരു കല്യാണങ്ങൾ കഴിയുമ്പോൾ മഞ്ഞ കല്യാണം, ചുവപ്പ് കല്യാണം, കറുപ്പ് കല്യാണം, ഇനി അതൊക്കെ കളറുണ്ടെങ്കിൽ അതും തീരാത്തവരുണ്ടെങ്കിൽ എല്ലാം കൂടി കൂട്ടിയിട്ട് മുശക്കലായിട്ടുള്ള ഒരു കളർ. ഓനോട് ചോദിച്ചു നോക്ക്, എത്ര ഉണ്ട് എനിക്ക് ഇവിടെ വാടാ, അസ്സലാമു അലൈക്കും, റാഹത്തന്നല്ലേ കല്യാണം കഴിഞ്ഞ്, അത് എത്ര കടമുണ്ട്? അപ്പോൾ അവൻ പറയും മഞ്ഞ കല്യാണത്തിന് ഇത്ര, ചുവപ്പ് കല്യാണത്തിന് ഇത്ര. ഇതൊക്കെ ഒരാൾ പണമുള്ള ഒരാൾ ചെയ്യുന്നത് കണ്ടിട്ട് പൈസ ഇല്ലാത്ത ഒരാൾ നമ്മൾ ചെയ്യാഞ്ഞാ മോശല്ലേ എന്ന് കരുതിയിട്ട് പണം ഇല്ലാത്തവനും ചെയ്യും. അങ്ങനെ ഒരാൾക്കും സമാധാനമില്ലേ. ഒരു നമ്മുടെ മകള് പ്രസവിച്ചു, മുടിയളയിച്ചൽ നടത്തണം, അതിന് കടം വാങ്ങിയും ലോൺ എടുത്തിട്ടും ആരാ നിങ്ങളോട് ഈ സുന്നത്ത് ചെയ്യാൻ പറഞ്ഞത്? അങ്ങനെ ഒരു കടം വാങ്ങിയിട്ടും ലോൺ എടുത്തിട്ടും ഈ സുന്നത്ത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അവനവൻ്റെ കയ്യിലുള്ള പൈസ കൊണ്ട് ചെയ്താൽ മതി. യഥാർത്ഥത്തിൽ മുടിയളിച്ചൽ അവിടെ അല്ലേ? മുടിയളിയില്ലേ? ഉണ്ട്. ആ, അതിന് രണ്ട് പോത്തിനെ കൊണ്ടുപോകണം, രണ്ട് ആടിനെ വേറെ വേണം.
യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ ഈ കൊത്തിക്കറക്കണമാതിരി ഒന്നും ആ അറവിൻ്റെ കന്നിന് ചെയ്യാൻ പറ്റൂല. കെണിപ്പുകളൊക്കെ അഴിച്ചെടുക്കണമെന്നാണ്. ഇത് ബിസ്മി ചൊല്ലിയത് ഒരു തലക്കെന്നാണ് വെട്ടുകയാണ്. അപ്പോഴൊന്നും അതിൻ്റെ പരിപൂർണ്ണ സുന്നത്താവൂല. അത് തീർക്കാൻ പറ്റുന്ന കാര്യം ആടാണ് നല്ലത്. ആടാവുമ്പോൾ പിന്നെ കെണിപ്പുകളൊക്കെ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇറച്ചി കൊടുക്കണോടത്താ പ്രശ്നമുള്ളത്. ഇറച്ചി മഹലിലുള്ള മുഴുവൻ ആളുകൾക്കും കൊടുത്തില്ലെങ്കിൽ പ്രശ്നം. യഥാർത്ഥത്തിൽ ഇറച്ചി കൊടുക്കലല്ല സുന്നത്ത്, ഇറച്ചി വേവിച്ച് കൊടുക്കലാണ് സുന്നത്ത്. അങ്ങനെ വരുമ്പോൾ ഒരു വീട്ടിലേക്ക് കൊടുക്കുന്ന ഇറച്ചി കൊണ്ട് അത് അഞ്ചാളുകൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? കഴിക്കാൻ കഴിയും. സുന്നത്ത് അതാണ്. പക്ഷെ ഈ കാര്യം ഇന്ന് ആളുകളോട് പറഞ്ഞാൽ ഏ അതൊന്നും പറ്റൂല. എന്നിട്ട് നമ്മൾ മരിക്കുന്ന സമയത്ത് ലക്ഷങ്ങൾ കടമുണ്ട്. ഈ കടങ്ങൾ നമ്മൾ വീട്ടാതെ എങ്ങനെ മരിക്കല്? മയ്യത്ത് മുമ്പിൽ വെച്ചുകൊണ്ട് പള്ളിയിലെ ഇമാമ് ഒരു അനൗൺസ്മെന്റ് നടത്തും, ഈ കടക്കുന്ന ജനാസയുടെ പേരിൽ കടമുണ്ട്, ആ കടം മക്കൾ ഏറ്റെടുത്തിരിക്കുന്നു, അതല്ലെങ്കിൽ കുടുംബങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും ഈ ഒരു അവസ്ഥ വരാനുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ പരലോക ഗുണത്തിന് വേണ്ടി സാമ്പത്തികമായി വല്ല ഇടപാടുമുണ്ടെങ്കിൽ മക്കളുമായി ഇടപെടണം. വാക്ക് സംബന്ധമായ വല്ലതുമുണ്ടെങ്കിൽ നിങ്ങളൊക്കെ പൊരുത്തപ്പെട്ടു കൊടുക്കണം. അങ്ങനെ ഒരു അനൗൺസ്മെന്റ് നടക്കാം. ഇവിടെ അല്ലേ ഉണ്ട്? അത് എല്ലാ സമസ്തയും അംഗീകരിച്ച അനൗൺസ്മെന്റാണ്, അതിലൊരു കുഴപ്പമില്ല. ആരെങ്കിലും ഒരാൾ ഈ അനൗൺസ്മെന്റ് കേൾക്കുമ്പോൾ പൊരുത്തപ്പെട്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാനവന് പൊരുത്തപ്പെട്ട് കൊടുത്തു എന്ന് ഏതെങ്കിലും ഒരാൾ ഒരു മയ്യത്തിന്റെ പിന്നിൽ വെച്ചുകൊണ്ട് പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് കരുതുമ്പോഴാണ് പൊരുത്തപ്പെടലാവുള്ളൂ. ഇത് കേട്ടോണ്ട് നടക്കൂല, കേട്ടതുകൊണ്ട് നടക്കൂല. അങ്ങനെയാണെങ്കിൽ പല സംഗതികൾ നടക്കേണ്ടിയിരുന്നു. നിക്കാഹ് നടക്കുമ്പോ അങ്കഹത്തുക ബിന്തി ഫാത്തിമ, എൻ്റെ മകൾ ഫാത്തിമ എന്നവളെ ഞാൻ നിന്നെ ഏൽപ്പിച്ചു തന്നു. ഇതാണ് അങ്കഹത്തുക ബിന്തി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് എനിക്ക് ഇവളെ നോക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല എന്നെ ഏൽപ്പിച്ചു തന്നത്. അലാമാ അമറല്ലാഹ്, ഇത് Allah വിന്റെ കൽപ്പന ഉണ്ടായത് കൊണ്ടാണ് ഞാൻ നിന്നെ ഏൽപ്പിച്ചു തന്നത്. ഇതാണ് നമ്മൾ പറയുന്നത്. അത് പറയുമ്പോൾ മുമ്പിലിരിക്കുന്ന ഫുലാൻ പുതിയാപ്പള കബിൽത്തു എന്ന് പറയാതെ മുത്തുകോക്കി ഉത്തരണ അങ്ങനെ ഉണ്ടാവും. തൽക്കാലം പുതിയാപ്പള ഇറങ്ങാൻ പറ്റൂല, പുതിയാപ്പള ഇറങ്ങാൻ പറ്റൂല. അപ്പൊ എന്ത് പറയണം? കബിൽത്തു മിങ്ക നിക്കാഹ, നിങ്ങൾ നിങ്ങളുടെ മകൾ ഫാത്തിമ എന്നവളെ ഏൽപ്പിച്ചു തന്നത് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയൊക്കെയാണോ നിങ്ങളെ മോ മകളെ നോക്കിയത്, ആഴ്ചയിൽ ഒരു ദിവസം ആട് വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ആട് വാങ്ങിക്കൊടുക്കാൻ തയ്യാറാണ്. നിങ്ങളെ വീട്ടിൽ ഖദ്ദാമയോടുകൂടെ വളർന്നവരാണെങ്കിൽ ആ ഖദ്ദാമയെ വെച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
അങ്ങനെ ഇടക്കിടക്ക് അൽഫാമും റോസ്റ്റും വാങ്ങിക്കൊടുക്കുന്നവരാണെങ്കിൽ ഞാനത് വാങ്ങിക്കൊടുക്കാൻ തയ്യാറാണ് എന്നാണ് പറഞ്ഞ് കബിൽത്തുവിൻ്റെ അർത്ഥം. ശരിക്കൊന്ന് ആലോചിച്ചാളി, ശരിക്കൊന്ന് ആലോചിച്ചാളി. ഇതിന് കഴിയാത്ത ആളുകളാണെങ്കിൽ പിന്നെ ഇതിനടക്കരുത്. ഓലോടാ പറഞ്ഞത് നോൻപോറ്റോളി. ഒമനിസ്തത്താ മിൻകും ഫല്യതസവ്വജ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിവാകും കല്യാണം കഴിച്ചോളി. ഒമല്ലം യസ്തത്യ ഫല്യസും, അങ്ങനെ കഴിവാകുമെങ്കിൽ നോമ്പ് പറ്റോളി. നിങ്ങളതിനാവുന്നും കേൾക്കാൻ നിൽക്കൂല. അതാണ് ഉസ്താദ് നേരത്തെ പറയണത്. നിങ്ങളപ്പം പിന്നെ ബിരിയാണി വിളമ്പണ സുഖമില്ലേക്കാരം. ഇത്രേ ഉള്ളൂ. അപ്പൊ ടെൻഷൻ ഇല്ലാതെ ജീവിക്കാനുള്ള വയലാ ഞാൻ എന്ന് പറയണത്. മാണയും കേട്ടോ, ആർക്കും ടെൻഷൻ ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാ ആളുകളും മനസ്സിലാക്കുക, കടം ഇല്ലാതെ ജീവിക്കുക. അതാണ് ഈജാബ് കബൂൽ എന്ന് പറഞ്ഞ സാധനം. അപ്പൊ മയ്യത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് പൊരുത്തപ്പെടണം എന്ന് പറയുമ്പോൾ പൊരുത്തപ്പെട്ടു എന്ന് നമ്മൾ പറയണം. അതിനാണ് കബൂൽ എന്ന് പറയണത്. അത് പറയാതെ നമ്മളിങ്ങനെ ബാക്കിൽ നിന്നത് കൊണ്ടൊന്നും കാര്യമാവൂല. ഒരു ബാധ്യതയാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ ബാധ്യത, സുബ്ഹാനല്ലാഹ്, നമ്മളെ ഭാര്യമാരുടെ സ്വർണം, നമ്മുടെ ഭാര്യമാരുടെ സ്വർണം എത്ര ആളെടുത്തിട്ടുണ്ട് ഇവിടെ? കൈയൊന്നും പൊക്കണ്ട. ഇന്നിപ്പോ പത്ത് പവൻ എടുത്തോലാണെങ്കിൽ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ വേണം പത്ത് പവൻ, അല്ലേ? അങ്ങനെ ആണ്. അപ്പം അങ്ങനെ കണക്കൂട്ടിയാൽ മതി. അമ്പത് എടുത്തോലൊക്കെ ഉണ്ട് ഇവിടെ. ചിലവർ നെറ്റിമ്മ നോക്കിയിട്ട് ഇങ്ങനെ അറുപത്തഞ്ച് പവൻ എടുത്തോലൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ കണക്കൂട്ടിയാൽ പെണ്ണുങ്ങളായിട്ട് എത്ര കടമുണ്ട്? പെണ്ണുങ്ങളത് കേട്ടിട്ട് നെളിയാൻ നിൽക്കണ്ട, അടുത്ത വയത് പറയുമ്പോൾ കണക്കാവും. അപ്പൊ ഇത്ര കടമുണ്ട്. ഇത് കടമാണ്. ഞാൻ ഈ വയത് പറഞ്ഞപ്പോ വേറെ സ്ഥലത്ത് പറഞ്ഞപ്പോ ഉസ്താദ് നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ വിഷമാണ്, പെരയിൽ ഇവിടെ നിൽക്കാൻ ഒരു സ്വൈര്യം തരുന്നില്ല, ഞാൻ അതിനും കൂടി നിങ്ങൾ ജവാബ് പറയണമെന്ന് പറഞ്ഞു. ഇപ്പോൾ നിങ്ങൾ ഓൺലൈൻ കണ്ട് അദ്രമട എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കോട്ടക്കൽ രണ്ടത്താണി എന്നുള്ളത്, അവിടുന്ന് ഒരു ഫോൺ വന്നിരുന്നു. അപ്പോൾ ആ ഓൻ്റെ ഫോണും കൂടി പരിഗണിച്ചിട്ടാണ് ഇന്നത്തെ വയത്. ആളുകൾ ലൈവിൽ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പൊ ഇത് കടമാണ് എല്ലാവരോടും പറയണത്. അപ്പൊ മരിക്കുമ്പം ഇടപാടുകൾ തീർക്കുക എന്ന് പറയുമ്പോൾ ഇത് കടാണ്. ഇത് തീർക്കാത്ത ആളുകൾ നേരത്തെ നമ്മൾ ഭാര്യമാർക്ക് ആദ്യം നേരത്തെ നമ്മൾ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടായ സമയത്താണെങ്കിൽ നമ്മൾ എടുത്തിട്ടുണ്ടാവും. ആ എടുത്തത് അവർക്ക് കൊടുക്കണം. കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യാ? അങ്ങനത്തെ ആളുകളാണെങ്കിൽ നേരത്തെ തന്നെ ഞാൻ എൻ്റെ ഈ വാദം കേട്ടതിന് ശേഷം മക്കളൊക്കെ ഒരു ദിവസം സൽക്കാരത്തിന് വിളിക്കാം, കല്യാണം കഴിഞ്ഞ് എല്ലാവരും വിളിച്ചെടുത്തിട്ട് പറയാ, എടാ ഇമ്മൻ്റെ ഒരു ഇരുപത് പവൻ സ്വർണം ഞാൻ എടുത്തിട്ടാണ് ഞാനിതിന് സ്ഥലം വാങ്ങിയത്, ഇല്ലെങ്കിൽ ഞാൻ ഗൾഫിക്ക് പോയത്. ആ പൈസ ഉമ്മാക്ക് കൊടുക്കാനുണ്ട്.
അതുകൊണ്ട് ഞാൻ മരിക്കുന്നതിന് മുമ്പ് ഉമ്മാക്കത് കൊടുത്തില്ലെങ്കിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ പൊര വിറ്റിട്ട് ഉമ്മാക്ക് ആ പൈസ കൊടുക്കണം. ഇല്ലെങ്കിൽ വിൽക്കണില്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കൊടുക്കണം. എന്നിട്ട് പിന്നീട് ഉമ്മാക്ക് എട്ടിലൊന്ന് വേറെ പിന്നെ കൊടുക്കണം. മനസ്സിലായോ? പിന്നെ ആ ഇപ്പൊ എല്ലാവരും കൊടുക്കൽ എത്ര മാത്രമേ ഉള്ളൂ? എട്ടിലൊന്ന് മാത്രമേ കൊടുക്കുള്ളൂ. അതുപോരാ, എട്ടിലൊന്ന് അവകാശമാണ്, മറ്റത് കടമാണ്, മറ്റത് കടാണ്. എട്ടിലൊന്ന് എന്ന് പറഞ്ഞാൽ മയ്യത്തിന് അനന്തരാണ്. ഹജ്ജ് വുജൂബായ ഒരാളാണെങ്കിൽ മക്കൾ മുതലൊരുക്കണിന് മുമ്പ് വാപ്പന്റെ ഹജ്ജ് ചെയ്യണം. മക്കൾക്ക് ചെയ്യാൻ കഴിയൂലെങ്കിൽ കഴിയുന്ന ഒരാളെ പള്ളിയിലെ ഉസ്താദിനെയോ ഇല്ലെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ട ആളോ ഫറലായ ഹജ്ജ് നടത്തിയ ഒരാൾ, എനിക്ക് ഫറലായ ഒരു ഹജ്ജുണ്ട്, ആ ഹജ്ജ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഒരാളുടെ ഹജ്ജ് എനിക്ക് ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അല്ലാതെ നേരെ എന്ത് ചെയ്യാൻ പറ്റൂല, ഫറലായ ഹജ്ജ് ഒരാളെ കടം വീട്ടാൻ പോകാൻ പറ്റൂല. ഇത് നമ്മൾ എന്ത് ചെയ്യണം? ചെയ്യണം. അപ്പോഴാണ് നമ്മളെ ബാധ്യത നമ്മൾ ഒഴിവാകുന്നത്. ഈ ബാധ്യതകൾ തീരാതെ നമ്മൾ മരണപ്പെട്ടാൽ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് നമ്മൾ ഉള്ള വീട് ധാരാളം ആളുകൾക്കൂടെ കടമുള്ളതാണ്. ഒന്ന് ഭാര്യയ്ക്ക് കടമുള്ളതാണ്. പിന്നെയാണ് ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ ഭാര്യയ്ക്ക് എട്ടിലൊന്ന് കൊടുത്തതിന് ശേഷം മക്കൾക്കൊക്കെ ഓരിച്ചു തീരാം. അപ്പൊ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ ബാധ്യതകൾ തീർക്കാൻ നോക്കണം. തീർത്തില്ലെങ്കിൽ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് മക്കളോട് ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അപ്പൊ നമുക്ക് റാഹത്തായിട്ട് മരിക്കാൻ കഴിയും. അപ്പം നേരത്തെ തന്നെ കടങ്ങൾ വീട്ടാനുള്ള ഒരു രൂപത്തിലേക്ക് നമ്മൾ ആലോചിക്കണം. എല്ലാത്തിനും ലോണെടുത്ത്, എല്ലാ സംഗതിക്കും ലോണെടുത്ത് ഇല്ലാത്ത പൈസകളെ കൊണ്ട് വീടുണ്ടാക്കി കടത്തിൽപ്പെട്ട് ജീവിക്കുമ്പം എന്ത് സമാധാനം അതിലുണ്ടാവുക? ഒരു സമാധാനം ഉണ്ടാവില്ല. ഓൽക്ക് പിന്നെ ദിക്റില്ലിട്ടൊന്നും കാര്യമില്ല. ഓൽക്ക് ദിക്റ് ചൊല്ലി അടക്കടക്കങ്ങനെ ഒരു ഒരു ഇടക്കൊരു ഒച്ച വരും. അതെന്താ വെച്ചാൽ കടാണ്. കാരണം നാളെ കൊടുക്കാനുള്ള പൈസ ആലോചിച്ചതാണ്. നാളെ കൊടുക്കാനുള്ള ആലോചിച്ച പൈസ കഴിച്ചുമ്പോഴാണ് ചിലടത്ത് സൗണ്ട് കൂടും. കടമുള്ള പുരയിൽ കടന്നുറങ്ങിയാൽ ശരിക്കും ഉറങ്ങാൻ കഴിയൂല, രാത്രി നെട്ടിച്ചാട്ടുണ്ടാവും. അതിന് ഒരു തങ്ങളടുത്ത് പോയിട്ട് കോഴിമുട്ടിയും തകിട് എഴുതിയിട്ട് കാര്യമില്ല. ഞങ്ങൾ ആണ് അത് കോഴിമുട്ടമ്മ നിൽക്കൂല നെട്ടിച്ചാട്ടം, കായണ്ട് കൊടുക്കണേ. നല്ല സുഖമല്ല ഇപ്പം ഇത് നെട്ടിച്ചാട്ടത്തിന്. പിന്നെ നിങ്ങളെ കരിങ്കോയിൻ്റെ മുട്ട പോയി എന്നല്ലാതെ അതിലൊന്നുമില്ല. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യണതാണ്. അതുകൊണ്ട് ഓരോരുത്തരും ഇൻഷാ Allah ഇന്നിവിടെ തീരുമാനിക്കേണ്ട ഈ അറുപത്തിനാലാമത്തെ ദിക്റിന്റെ മജ്‌ലിസിൽ നമ്മൾ തീരുമാനിക്കേണ്ട കാര്യം, ഇൻഷാ Allah അടുത്ത അറുപത്തി അഞ്ചാമത്തെ വാർഷികം വരുമ്പോഴത്തിനും ഇൻഷാ Allah എൻ്റെ കടങ്ങൾ വീട്ടാനുള്ള ഒരു വഴി ഞാൻ കാണട്ടെ. എൻ്റെ കടങ്ങൾ വീട്ടാൻ കഴിയണ്ടേ? ആ കടം വീട്ടുന്നതിന് മുമ്പ് മക്കളൊക്കെ വിളിച്ചിട്ട് എല്ലാവരോടും ഞാൻ ഈ പറഞ്ഞതുപോലെ പറയാം. അപ്പൊ ആ കടം വീടി. അപ്പൊ പെണ്ണുങ്ങളോട് പറയാം, ഈ പേടിക്കണ്ട, ഇൻഷാ Allah നമ്മളിതൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ദിവസങ്ങൾ നോക്കണ്, ഇത്ര അടുത്ത് അങ്ങനെ ശരിക്കും നോക്കണ്ട അല്ലേ? അപ്പൊ ഇൻഷാ Allah എല്ലാവരോടും പറയാം. അപ്പൊ എല്ലാവർക്കും ഭാര്യമാരൊന്നും ഭർത്താക്കന്മാരെ കുലുമാലുണ്ടാക്കാൻ പോണ്ട. ആ പൊര നിങ്ങൾക്കുള്ളതാണ്, ആ പൊരയിൽ നിങ്ങൾ അവകാശമുണ്ട്. ഇങ്ങനെ പറഞ്ഞ അൽഹംദുലില്ലാ ശാന്തമാക്കുക. പിന്നെ ഇവിടെ ഒരു എഴുത്തിൽ കണ്ടു, മക്കളൊന്നും തമ്മിലെന്തില്ല, യോജിപ്പില്ല. ഞാൻ പ്രസംഗിക്കേണ്ട നാല് പേപ്പർ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, മറ്റേ പേപ്പറൊക്കെ ഈ ഭാഗത്തും വെച്ചിട്ടുണ്ട്. അതിലൊക്കെ എനിക്ക് പറയാനുള്ള മാറ്ററുണ്ട്. സഖാഫ് നിങ്ങൾ എഴുതി ഈ പേപ്പർ എന്തിനപ്പം ഇങ്ങോട്ട് വെച്ചേ? അതിലുള്ള കാര്യം ഇപ്പം ഞാൻ പറയണേ നിങ്ങളോട്, വേറെ കുറേ വാദമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഇൻഷാ Allah എല്ലാവരും കടമില്ലാതെ ജീവിക്കാൻ നിൽക്കുക.